വെടിച്ചേട്ടോ, ഞാൻ 11 വെടിക്കല്ലേ ഓർഡർ ചെയ്തത്, 10അല്ലേ പൊട്ടിയുള്ളൂ.
11 പൊട്ടി, ഒരെണ്ണം ഇരട്ടയായിരുന്നു.
ഈശ്വര, വെടിയിലും ട്വിൻസോ? ഒന്ന് മാറണേ, ഒരു വഴിപാടുണ്ടേ.
എന്താ ഇടിച്ചേറി വരുന്നത്? ബാക്കിയുള്ള സിനിമ നിൽക്കുക.
സ്വാമി ശരണം ക്ഷമിക്കണം, കടയിൽ കയറാൻ നേരമായി, അതുകൊണ്ടാ.
എന്ത് വഴിപാടാ?
അച്ഛന്റെ വായിന്ന് മേലെ തെറിയേക്കരുത്. അതിന് പറ്റിയ ഐറ്റംസ് ഏതാ?
ശത്രു സംഹാര രക്തപുഷ്പാഞ്ജലി ആയിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ.
എന്താ പേര്?
രമേശൻ.
നക്ഷത്രം?
നക്ഷത്രമില്ല, ഞാൻ ജനിച്ചത് പകലാ.
ജന്മനാള്?
നിങ്ങൾക്കൊക്കെ ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വന്നൂടെ? ലേഡീസ് കേൾക്കാൻ മക്കളാ. നക്ഷത്രം മസ്റ്റാണോ?
നാളില്ല പിന്നെ എങ്ങനെയാ?
രമേശൻ മൂലം.
പോറ്റുമൂലന്റെ മാനം പോയല്ലേ ഈശ്വര.
രമേശൻ മൂലുണ്ടോ?
ദാ ദക്ഷിണ, ഇനി വരുമ്പോഴെങ്കിലും നാളെ വിളിച്ച് നാറ്റിക്കരുത്. എനിക്ക് ചേട്ടന്റെ നാളാ.
സർവേശ്വര ഭഗവാനെ രക്ഷിക്കണേ.
ആ ചേട്ടനൊന്ന് പോന്നോ?
ആ അച്ഛൻ നേരെയാണെങ്കിൽ ഇനി ദൈവം വിചാരിച്ചാലേ പറ്റൂ. ഞാൻ നാഞ്ഞു പിടിക്കാൻ പോവാ.
ശരിക്കും പിടിച്ചോ, ഇപ്പൊ ആളാത്തുണ്ട്.
ഓ
നാരായണ നാരായണ.
ഏ
ആ
കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്ന് മനമുരുകി പ്രാർത്ഥിച്ചു, ഇനി ഒരിക്കലും മുതലാളിയുടെ വായന്നൊരു തെറി പോലും കേൾക്കരുതേ എന്ന്. ദൈവം കനിഞ്ഞ് ഒരാഴ്ചയായിട്ട് ഒരൊറ്റ തെറി പോലും കേട്ടിട്ടില്ല. അതിനു വേണ്ടിയാണ് ഈ ശയന പ്രദക്ഷിണം. വഴിമുടക്കല്ലേ, മാറ് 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 മാറ്. നാരായണ നാരായണ.
ശരിക്കും ഉരുണ്ടോളൂ.
സാറിന് എന്താ വേണ്ടേ?
ഒരു ചായ.
കാലിച്ചായ മാത്രം മതിയോ? കഴിക്കാനൊന്നും വേണ്ടേ?
കഴിക്കാനൊന്നും നേരമില്ല, 10 മണിക്ക് ഒരിടത്ത് പോവേണ്ടതാ.
സാറിന്റെ മുഖം കണ്ടാൽ അറിയാലോ നല്ല വിശപ്പുണ്ടെന്ന്. ഇവിടെ താമസമൊന്നുമില്ല.
പെട്ടെന്ന് കിട്ടുന്ന എന്തുണ്ട്?
മസാല ദോശ, നെയ് റോസ്റ്റ്, ഊത്തപ്പം, ഉഴുന്നുവട, പപ്പടവട, കാരവട, അപ്പം, ഇടിയപ്പം, മണിപ്പൂട്ട്, ചപ്പാത്തി, പൊറോട്ട, കൊഴുക്കൊട്ട, ആട്, മാട്, പോത്ത്, പന്നി, കടല, കൊടല്. പോരട്ടെ പോരട്ടെ.
ഇടിയപ്പവും ആട്ടിറച്ചി.
ആ, അത് രണ്ടും നല്ല ചേർച്ചയാ. പക്ഷെ ഇടിയപ്പം പെട്ടെന്ന് മരിച്ചു.
പിന്നെ ഉണ്ടെന്ന് പറഞ്ഞതോ?
പലഹാരങ്ങളുടെ ലിസ്റ്റ് ഒരു താളത്തിൽ പഠിച്ചു വെച്ചിരിക്കുന്നോണ്ട് ഒരെണ്ണം ഒഴിവാക്കി അതിന്റെ ശോഭ പോവില്ലേ?
എന്നാ പുട്ടും കടല എന്താ?
എന്റെ ഈശ്വര, ഉണ്ട്, ഇപ്പൊ കൊണ്ടുവരാം.
അതും ഇല്ലേ? ആ
അതെ, ഒരു ചായയും കുടിച്ചിട്ട് കുറെ നേരമായില്ല സൊള്ളാൻ തുടങ്ങിയിട്ട്. ഇത് കോളേജൊന്നല്ല, ഹോട്ടലാ. എനിക്ക് ആ ഇണക്കിളിയിൽ വന്നിരിക്കണു, എന്നെ കാട്ടാളിനാക്കല്ലേ.
എന്താ വടയോ? വട ഞാൻ ചോദിച്ചില്ലല്ലോ.
പുട്ട് കുറ്റിന്ന് തള്ളി ഇറക്കാൻ യൂണിയനിൽ നിന്ന് രണ്ടാളെ വിളിക്കാൻ പോയിരിക്കുക. യൂണിയൻകാർ തമ്മിൽ ഭയങ്കര വഴക്കല്ലേ, അത് അവരുടെ അവകാശമല്ലേ. സാറ് വട കഴിച്ചാട്ടെ, യൂണിയൻകാരെ ഞാൻ ശരിയാക്കി തരാം. ആ, ഒരു കടി തരട്ടെ?
ഏ
അല്ല, കടിക്കാൻ എന്തെങ്കിലും തരട്ടേന്ന്.
ആ വേണ്ട വേണ്ട, ചായ മാത്രം മതി.
എന്നാ പിന്നെ കുടലെടുക്കട്ടെ.
ഒന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്നെ കുടലെടുക്കുന്നു.
അയ്യോ, ഇവിടെ നല്ല ഒന്നാന്തര ആടിന്റെ കുടല് കറി ഉണ്ടെന്ന്, അത് എടുക്കട്ടേന്ന്.
ആ അത്രേ ഉള്ളു, അത് ശരി.
പാവം പേടിച്ചു.
ആ ഇഡ്ഡലി അപ്പടി മണ്ണാ
മണ്ണല്ല ചേട്ടാ, അത് കല്ല, അരി കിടന്ന കല്ല്. അത് ആട്ടിയപ്പോ പൊടിഞ്ഞ് മണ്ണായതാ.
ആണോ? ആ
മണ്ണല്ലാണ്ട് പിന്നെ സ്വർണ്ണിട്ട് കൊടുക്കാൻ മോലാവോ?
നിങ്ങളുടെ ആ സപ്ലയർ ആള് കൊള്ളാലോ. ഒരു ചായ കുടിക്കാൻ കയറി എന്നെ കൊണ്ടേ 32 രൂപയ്ക്ക് അയാൾ തിരിച്ചു. ഇങ്ങനെ ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്നേ രക്ഷപ്പെട്ടു പോയേനെ. എനിക്കുണ്ടേ ചെറിയൊരു ഹോട്ടല്.
ഇവിടുന്ന് പറഞ്ഞോടാ ഞാൻ തയ്യാറാ, പക്ഷെ അയാൾ പോകുമെന്ന് എനിക്ക് തോന്നണില്ല.
അത്രയ്ക്ക് ശമ്പളം ഉണ്ടോ ഇവിടെ?
ഈ ഹോട്ടലിലെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതേ അങ്ങേരാണ്. ഇതിന്റെ മോലാളി NDR എന്ന ND Raman Nair. ഇന്നൊരു സപ്ലയർ ഉച്ചവരെ ലീവ് എടുത്തോണ്ട് പുള്ളിക്കാരൻ കയറി നിന്നേ ഉള്ളൂ. പണക്കാരനായെന്ന് വെച്ച് പഴയതൊന്നും മറക്കുന്ന ആളല്ല കക്ഷി.
ആ, അങ്ങനെയാ വേണ്ടത്. സർക്കാർ ഉദ്യോഗം തെണ്ടി നടക്കുന്ന ചെറുപ്പക്കാരെ അങ്ങേരെ കണ്ടു പഠിക്കട്ടെ.
അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോ ചേട്ടൻ അഭിമാനം തോന്നുന്നുണ്ടല്ലേ?
ആ
എന്നൊരു സത്യം കൂടി പറയാം, പുള്ളിക്കാരനെ എന്റെ അച്ഛനാ.
ഓ,
ആ അല്ല, താമരാക്ഷൻ പറഞ്ഞ സമയത്ത് തന്നെ വന്നല്ലോ. എനിക്കിനി ധൈര്യമായിട്ട് ഉടുപ്പൂരാലോ.
ഊരാ മുതലാളി.
ആ അമ്മായിമ്മ പ്രസവിച്ചോ?
അയ്യോ മുതലാളി, പ്രസവമല്ല, മരിക്കാൻ കിടക്കുക.
ആട്ടെ, എത്ര വയസ്സായി?
92 മുതലാളി.
എപ്പോഴാ മരിക്കണെന്ന് അമ്മായിമ്മയോട് താൻ ചോദിച്ചോ?
അയ്യോ അത്
ഇവിടെ പണിയെടുക്കുമ്പോ ഇവിടെ പണിയെടുക്ക. ആ തള്ള മരിക്കുമ്പോ അവിടെ നിന്ന് ആള് വന്ന് പറയും. ഇനി അമ്മായിയമ്മ പെട്ടെന്ന് തട്ടിപ്പോണെന്ന് തനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ രണ്ടാഴ്ച പഴക്കമുള്ള പരിപ്പോടിരിപ്പുണ്ട്, അത് ഒരെണ്ണെടുത്ത് കൊണ്ടു കൊടുക്കടോ. വയസ്സും പ്രായമൊക്കെ ആയില്ലടോ അമ്മായിയമ്മ അവന്റെ ഒരു പ്രസവവും. ആ തന്തയോട് അതിര് കവിഞ്ഞ ബഹുമാനം നിനക്കുണ്ടെന്ന് എനിക്കറിയാം. അതിനെങ്ങനെ എഴുന്നേറ്റെന്ന് കാണിക്കണ്ട, മനസ്സിലുണ്ടായാ മതി.
ഇരുന്നിരുന്ന് മൂട് കളിച്ചോണ്ട് എണീറ്റാച്ച.
മൂട് കളയ്ക്കുന്നോണ്ട് കുഴപ്പമില്ല, പക്ഷെ മൂട് മറക്കരുത്.
ഇല്ല, മറക്കാതെ കൊണ്ടുവരാം.
തന്തയോട് എതിര് പറയുന്നോ തെണ്ടി, തലയിരിക്കുമ്പോ വാരാടണ്ട.
അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആട്ടിയാലല്ലേ വാലുണ്ടോന്ന് തല അറിയൂ.
നീ ആള് കൊള്ളാമല്ലോ, നിനക്ക് ബുദ്ധിയില്ലെന്ന് ആരാ പറഞ്ഞേ? നീ എന്റെ മോൻ തന്നെയാ.
ദാ താമരാക്ഷൻ തരാ.
ഇതെന്താ അത്? താമരാക്ഷന്റെ അറിയോ?
അല്ല, താമരാക്ഷന് പകരം അച്ഛൻ അര ദിവസം ഇവിടെ വേല ചെയ്തില്ലേ, അപ്പൊ അയാളുടെ കട്ട് ചെയ്ത അര ദിവസത്തെ കൂലി
ആ സാരഥി കുമാര, സാരഥി, അത്ര ഓളിയം വേണ്ട.
കുറച്ച് സൗണ്ട് കൂട്ടി വെച്ചെന്നുള്ളൂ.
ഇന്നലെ കാറിൽ വെച്ച് മുതലാളി സിറ്റിയിൽ വിൽക്കാനിട്ടിരിക്കുന്ന ലോഡ്ജ് വാങ്ങുന്നതിനെ കുറിച്ച് ആലോചിച്ചു. ഇന്ന് മുതലാളി എന്താണാവോ ആലോചിക്കുന്നത്?
നിന്റെ അമ്മയെ കെട്ടിക്കണ കാര്യം ഞാനിപ്പോ ആലോചിക്കണത്.
അത് നടക്കൂല മുതലാളി.
അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യാ സാരഥി?
മുതലാളിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനൊന്ന് ആലോചിക്കാം.
നിന്റെ അമ്മയെ ഞാൻ കെട്ടിയ നീ എന്നെ അച്ഛാന്ന് വിളിക്കില്ലടാ.
അച്ഛാന്നല്ലാതെ പിന്നെ അളിയാന്ന് വിളിക്കാൻ പറ്റുമോ?
പട്ടി തെണ്ടി ചെറ്റെ വണ്ടി തുരുത്തിക്കാട്ട് കവലിലേക്ക് വിടറാ.
ശയനപ്രദക്ഷിണം വേസ്റ്റ്.
ആ ചക്കർക്കൽപ്പ സ്ഥലം തരൂ പ്ലീസ്.
ഈ പ്രൈവറ്റ് ബസ്സിൽ എന്തോ ചെക്കിങ്?
അതെന്താ സഹോദര അങ്ങനെ പറയുന്നത്? ഈ ട്രാൻസ്പോർട്ട് ബസ്സിൽ ഒഴിക്കുന്ന അതേ ഡീസൽ തന്നെയാണ് ഞങ്ങൾ ഇതിനകത്ത് ഒഴിക്കുന്നത്. ആ ടിക്കറ്റ് എടുത്തേ.
ആ
ആ STO അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുമല്ലോ അല്ലേ?
ഓ നിർത്തി തന്ന.
ഓക്കെ. ആ
ദേ ഭരണം കുറച്ച് കൂടുന്നുണ്ട്.
സ്വന്തം ബസ്സിലെങ്കിലും അല്പം ഷൈൻ ചെയ്യില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ?
ആ യാത്രക്കാരുടെ തല്ലുള്ള സൂക്ഷിക്കണം.
അതോർത്ത് പൗർണമി വിഷമിക്കണ്ട. തല്ല അവോയ്ഡ് ചെയ്തിട്ടുള്ള ഷൈനിങ് മാത്രമേ ഉള്ളൂ. പോരെ?
ദേ ഞങ്ങള് ടിക്കറ്റ് എടുത്തിട്ടില്ല.
ആ എന്റെ ബസ്സിൽ നിങ്ങൾക്ക് എന്തിനാ ടിക്കറ്റ്? അത് കൊള്ളാം. ആ ടിക്കറ്റ് പ്ലീസ്. എല്ലാവരും ടിക്കറ്റ് ഒന്ന് കാണിച്ചേ.
നല്ല പുളിങ്കൊമ്പ് നോക്കി തന്നെ പെണ്ണ് പിടിച്ചിരിക്കുന്നത്. 3 ബസ്സല്ലേ സ്വന്തമായിട്ടുള്ളത്. ഹോട്ടലും ബ്ലേഡ് കമ്പനിയും പിന്നെ ആർക്കുള്ളതാ? അപ്പൊ ശരിക്കും എൻക്വയറി നടത്തിയിട്ട് തന്നെ. പിന്നല്ലാതെ.
ഛേ, എന്ത് പരിപാടി ആശാനെ കാണിച്ചത്? അയ്യോ,
ഡ്രൈവർ കുട്ടപ്പാ, വണ്ടി ഇങ്ങനെ വലിയ ശബ്ദത്തോടെ ബ്രേക്ക് ഇടുന്നത് കാണാൻ നല്ല ശേല. പക്ഷെ തേയുന്നത് നിന്റെ കാലല്ല, എന്റെ ടയറാ. ഈ മാസം നീ ഇങ്ങനെ എത്ര ബ്രേക്ക് ഇട്ടു മോനെ?
ആദ്യത്തെ ബ്രേക്കാ മുതലാളി.
ആ, ഈ ബ്രേക്കിന് നിന്റെ ശമ്പളത്തിന് 10 രൂപ ഞാൻ പിടിക്കും.
രണ്ടൊരു രൂപ ടിക്കറ്റ് എടുത്തേ. പിടിച്ചേ.
ടിക്കറ്റ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ ഇന്ന് ടിക്കറ്റ് എടുക്കുന്നത് ആരോഗ്യത്തിന് നല്ലത്, അല്ലെങ്കിൽ ഇന്നത്തോടെ എല്ലാം ശുഭം.
കിളികുമാരൊന്ന് മാറിയെന്നേ, ഞാനൊന്ന് കയറട്ടെ. ആ ടിക്കറ്റ് എടുത്ത സഹോദരി സഹോദരന്മാരൊക്കെ കൈയൊന്ന് കാണിച്ചേ.
എന്തിനാ കൈനോട്ടക്കാരനാണോ?
കൈ നോക്കാനല്ലടോ, ടിക്കറ്റ് ചെക്ക് ചെയ്യാനാ. ഇതേതാ ഈ നരകം? പൊന്നു മോനെ രമണ, നീ എങ്ങനെ ഇതിനകത്ത് കയറിയത്?
അത് ചെക്ക് ചെയ്യാൻ ഞാൻ.
കഴുതേ, നിന്നോട് ആരോ പറഞ്ഞത് ഇതിനകത്ത് കയറി ചെക്ക് ചെയ്യാൻ? നാണക്കേടായി പോയല്ലേ മോനെ. നിയന്ത്രണം വിട്ടപ്പോ അച്ഛൻ അറിയാതെ പറഞ്ഞതാ മോനെ, നീ ക്ഷമിച്ചു കളാ. ഇന്ന് കാലത്ത് 3-ാം നമ്പർ ബസ് ചെക്ക് ചെയ്യാനല്ലേ അച്ഛൻ പറഞ്ഞത്?
അതെ അച്ഛാ.
പിന്നെ നീ എന്നോട് കാട്ടുപോത്ത് ഇതിനകത്ത് കയറിയത്?
മോന് കാണേണ്ടവരാരെങ്കിലും ഈ ബസ്സിനകത്ത് കയറി കാണാം.
അല്ല, ഞാൻ എന്റെ മോനോടല്ലേ ചോദിച്ചേ, അതിന് നീ സമാധാനം പറയാന്ന് വെച്ചാ നീ എന്റെ മോനാ? അത് അച്ഛൻ അറിഞ്ഞില്ല കേട്ടോ. ആ ടിക്കറ്റ് എടുത്തേ.
അയ്യോ, ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല.
അതെന്താ?
കണ്ടക്ടർ അളിയനാ ഞാൻ.
ആ കണ്ടക്ടർ മോൻ ഇങ്ങോട്ട് വന്നേ വാ. അതെ, നീ ഇവന്റെ പെങ്ങളെ കെട്ടിയപ്പോ ഇവന് വെറുതെ വണ്ടി കയറ്റാന്ന് വാക്ക് കൊടുത്തുണ്ടോ?
അയ്യോ ഇല്ല മുതലാളി.
ഈ കാശ് നിന്റെ ശമ്പളത്തിന് ഞാൻ പിടിക്കും. ആ, ഇനി ഡ്രൈവറുടെയോ കിളിയുടെയോ അളിയന്മാരോ ചിറ്റപ്പന്മാരോ ആരെങ്കിലും കൈപൊക്ക് കൈപൊക്ക് കൈപൊക്ക്.
അപ്പൊ ഞാനെന്ത് ചെയ്യണം മുതലാളി? കാറിൽ ബസ്സിനെ ഫോളോ ചെയ്യട്ടാ.
നിന്റെ മൂത്രത്തിൽ പെട്രോൾ ഉണ്ടോ സാരഥികുമാര?
പെട്രോളോ?
പരിശോധിച്ചാ കുറച്ച് പഞ്ചാര ഉണ്ടേക്കും.
എന്നാ അത് നുണഞ്ഞോണ്ട് നീ ഇവിടെ തന്നെ നിന്നാ മതി. ഈ ബസ് ഇതിലേ തിരിച്ചു വരും, അപ്പൊ ഞാൻ ഇറങ്ങിക്കോളാം. എന്നാ പിന്നെ പൊന്നുമ്മ ഇവിടെ ഇറങ്ങില്ലേ നല്ലത്? എവിടേക്കല്ലേ ഈ പൊട്ടം നോക്കണം നോക്കണം ഇവിടെ. ആ അപ്പോ ദേ സോഡയുണ്ട്, വെള്ളമുണ്ട്, ഏതാ വേണ്ടെന്ന് വെച്ചാ ഒഴിച്ചോളൂ.
അപ്പൊ NTR ഒഴിക്കുന്നില്ലേ?
മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് കുപ്പിയുമ്പോ തന്നെ എഴുതി വെച്ചിരിക്കല്ലേ, പിന്നെ എങ്ങനെ മനസമാധാനത്തോടെ കുടിക്കും?
അങ്ങനെയൊക്കെ വിചാരിച്ചാ കഴിക്കാൻ പറ്റുമോ എന്റെ NTR?
ആ അത് ശരിയാ. ഞാൻ കുടിക്കില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാ. പ്രത്യേകിച്ച് സാറിനെ പോലുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക്. വെള്ളമടിച്ച് നേരത്തെ തട്ടിപ്പോയ അവകാശികൾക്ക് ജോലി കിട്ടൂലോ.
NTR
ഞാൻ സാറിന്റെ കാര്യം പറഞ്ഞതല്ല. സാർ അങ്ങനെ പെട്ടെന്ന് ഇവിടുന്ന് പോവോ? ഒരുപാട് അനുഭവിച്ചിട്ടല്ലേ ഇവിടുന്ന് പോവുള്ളൂ.
എന്താ എന്താ?
അല്ല സുഖങ്ങളെ. ദാ ഇത് പ്രത്യേകിച്ച് ഞാൻ ഹോട്ടലിൽ നിന്ന് വരുത്തി വെച്ചിരിക്കുന്ന ബീഫാ.
ആ ഓ,
അകത്താണെങ്കിൽ താറാവ് റെഡി ആയിക്കൊണ്ടിരിക്കുക.
എന്റെ പൊന്നു താറാവേ പൊറുക്കണേ.
പഴയ തൊഴിൽ മറന്നിട്ടില്ലല്ലേ?
ഏത്?
ക്ഷൗരം.
ദേ കത്തിവെച്ച് എനിക്ക് വലിയ പരിചയമില്ല, അതുകൊണ്ടാ.
അപ്പം നീ ഞങ്ങളെ സ്ഥിരം വച്ചോണ്ടിരിക്കുന്നോ?
വാഴ ഒഴിക്കാൻ മുറിക്കണം ഇങ്ങോട്ട്.
മുറിക്കാൻ പാടില്ലേ?
മുറിക്കാൻ.
ആളെ കൊന്നാണോ തേണ്ടി താറാവിന് മുറിക്കുന്നത്?
ദേ അച്ഛനോടുള്ള ദേഷ്യം എന്നോട് തീർത്താണ്ടല്ലോ. ഇങ്ങനെ പാത്തും പതുങ്ങി മുറി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. മുഖത്ത് നോക്കി നാല് വർത്താനം പറയാനുള്ള ചങ്കൂറ്റം വേണോടാ.
അതെവിടെ കിട്ടും എന്റെ സാരഥി?
എനിക്കൊരു സംശയം, നിങ്ങൾ രാമൻ നായരുടെ മക്കൾ തന്നെ ആണോ? എടാ അങ്ങേരുടെ മക്കളായിരുന്നെങ്കിൽ അങ്ങേരുടെ ചങ്കൂറ്റത്തിന്റെ ഒരു ശതമാനമെങ്കിലും നിങ്ങളിൽ വേണമല്ലോ. ഛേ, ഇതൊരു മാതിരി കുത്തിവെച്ച് വെച്ച കാളക്കുട്ടികളെ പോലെ. അയ്യേ.
ഞങ്ങക്ക് അമ്മയുടെ രക്തമാ.
ദേ നീ അങ്ങനെ അങ്ങ് ആക്ഷേപിക്കൊന്നും വേണ്ട. ഒരു ദിവസം ഞങ്ങൾ അഗ്നിപർവ്വതം പോലെ അങ്ങ് പൊട്ടിത്തെറിക്കും.
ഓ,
അതിനു വേണ്ടിയല്ലേ ഇപ്പോഴേ പോഞ്ഞോണ്ടിരിക്കുന്നത്.
എല്ലാം സഹിക്കാം. ഇന്ന് ആ പൗർണമിയുടെ മുമ്പേ വെച്ചല്ലേ എന്നെ ഇൻസൾട്ട് ചെയ്തത്. ഞാൻ ഇനി എങ്ങനെ അവളെ ഫേസ് ചെയ്യും?
ആ ബന്ധം ഇന്നത്തോടെ ക്ലാസ്.
ഒരുമാതിരി ചങ്കിക്കൊണ്ടെന്ന് വർത്താനം പറഞ്ഞോണ്ടല്ലോ. 3 വർഷമായിട്ട് ഒരു കളങ്കമില്ലാതെ കൊണ്ടു നടക്കുന്ന ബന്ധം അറിയോ?
കടപൂട്ടി വന്നാലെങ്കിലും എവിടെയെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കാൻ സാധിക്കൂ. ഇവിടെ ഉള്ളവർക്ക് വെച്ചോളമെന്നും പോരാഞ്ഞിട്ട് ഞാൻ ഫുഡ് ഇൻസ്പെക്ടറെ കൊണ്ട് താറാവിനെ തീറ്റിക്കാത്ത കുഴപ്പം കൂടെ ഉള്ളൂ.
രമേശ,
ഒടുക്കത്തെ തീറ്റിഞ്ഞ്.
വിളിച്ചു കൂവി ഡയഫ്രം പൊട്ടട്ടടാ. എടാ ഇങ്ങനെയെങ്കിലും ഒന്ന് പ്രതിഷേധിക്ക്.
എടാ രമേശ ഇങ്ങോട്ട് വരാൻ.
ആ ബാറ്ററി വീക്ക് ആകുമ്പോ നിർത്തിക്കോളും.
ഇത് ബാറ്ററി അല്ല, ജനറേറ്ററാ.
ഞാനൊന്ന് ചോദിക്കട്ടെ,
NTRന് എന്നോട് എന്തും ചോദിക്കാം, പണം ഒഴിച്ച്.
ഹോട്ടലിൽ നിന്ന് പിടിച്ചെടുത്ത സാധനങ്ങൾ പഴയതാണെന്ന് നിങ്ങൾ എങ്ങനെയാ കണ്ടുപിടിക്കണേ?
അതിന് പല ശാസ്ത്രീയ രീതികളുണ്ട്. പക്ഷെ എന്നെ പോലുള്ള എക്സ്പെർട്ടുകൾക്ക് ലാബിന്റെയോ ഒരു പുണ്ണാക്കിന്റെയോ ആവശ്യമില്ല. ഒന്ന് മണത്തോ ഒന്ന് രുചിച്ചോ നോക്കിയാ മതി, എത്ര ദിവസത്തെ പഴക്കമുണ്ടെന്ന് കൃത്യമായിട്ട് ഞാൻ പറയും.
എന്റെ അമ്മോ.
എന്തു പറ്റി?
അല്ല, ഞാൻ ഓർക്കുകയായിരുന്നു സാറിന് മലവും മൂത്രവും പരിശോധിക്കുന്ന ജോലി കിട്ടാതിരുന്നത് ഭാഗ്യം.
സാറ് കഴിക്കേ.
അച്ഛനെന്നെ വിളിച്ചോ?
3 പ്രാവശ്യം വിളിച്ചു എന്നാ എന്റെ ഓർമ്മ. മോനത് കേട്ടില്ലേ?
ആദ്യം വിളിച്ചപ്പോ ഞാൻ പുല്ലിന് പശു കൊടുക്കായിരുന്നു, അല്ല പശുവിന് പുല്ല് കൊടുക്കായിരുന്നു.
ആ, ഇവൻ ഭയങ്കര തമാശക്കാരനാ സാറേ. ഇപ്പൊ അടൂർ ഭാസിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക.
ഓഹോ, ഏത് ഇയറാ?
സെക്കൻഡ് ഇയർ അല്ലേ മോനെ? ഇന്നത്തെ ഹോട്ടലിലെ കണക്കിൽ 5 രൂപ 75 പൈസ കുറവുണ്ടല്ലോ.
അത് ഞാൻ പല തെണ്ടികൾക്കായി ധർമ്മം കൊടുത്തച്ചാ.
അതിൽ നീ എത്ര എടുത്തു?
അയ്യേ, ബീഫിനി ഇല്ലേ?
ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇനിയും തരാം. അതൊക്കെ പോട്ടെ, ബീഫ് എങ്ങനെയുണ്ട്?
ഉഗ്രൻ എന്ന് പറഞ്ഞാ പോരാ, അത്യുഗ്രൻ.
ഹോട്ടലിലെ സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇവനെടുത്ത് ഓടെ കളയും. ആളുകൾക്ക് കൊടുത്ത ഫുഡ് ഇൻസ്പെക്ടർ പിടിക്കും, ഫുഡ് ഇൻസ്പെക്ടർ പിടിക്കും. വിദഗ്ധനായ ഒരു ഫുഡ് ഇൻസ്പെക്ടറാടാ പറയണത്, രണ്ടാഴ്ച പഴക്കമുള്ള ബീഫ് ഉഗ്രനാണ്, അത്യുഗ്രനാണെന്ന്. ഇറച്ചി പഴകും തോറും രുചി കൂടുമെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായ? എന്റെ പൊന്നുമോൻ പോയിട്ട് ഒരു പ്ലേറ്റ് ബീഫും കൂടി എടുത്തിട്ട് വാ.
അയ്യോ വേണ്ട, എനിക്ക് വേണ്ട വേണ്ട.
ഹേയ്, രണ്ടാഴ്ചത്തെ പഴക്കമുണ്ടെന്ന് ഞാനൊരു തമാശക്ക് പറഞ്ഞതല്ലേ? ആ, കഴിക്ക് കഴിക്ക്.
ഓഹോ, അത് ശരി.
ഇനി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 36 ദിവസത്തെ പഴക്കേ ഇപ്പൊ ഇതിനുള്ളൂ.
ഇനി ആ ഫുഡ് ഇൻസ്പെക്ടർ ആയുസ് നിങ്ങളുടെ ഇടയ്ക്കൊരു ശല്യം ഉണ്ടാക്കൂല.
ആ, അയാളെ ഒതുക്കാനും ഞാനല്ലേ തല്ലുണ്ടത്.
മുതലാളിയുടെ സ്വഭാവം ഈ ജന്മം നേരാവുന്ന സ്വപ്നം കാണണ്ട. ജാത്യാലുള്ള തൂത്താ പോവോ?
തൂത്താ പോകത്തില്ല. അടുക്കള മുഴുവൻ കഴിയിട്ട് വരുവാ ഞാനിപ്പോ. നീ എല്ലാം കൂടെ ചേർന്ന് കുളമാക്കിയില്ലേ?
അല്ല, ഞാനും ചോദിക്കട്ടെ, അടുക്കള ജോലിക്കെങ്കിലും ഒരാളെ നിർത്തിക്കൂടെ? ഈ വീട്ടിലല്ലാതെ വേറെ ഏതെങ്കിലും വീട്ടിലുണ്ടോ ഇതുപോലത്തെ ഒരു വൃത്തിയായിട്ട് ഏർപ്പാട്?
ജോലിക്കാരെ നിർത്താന്ന് വെച്ചാ അച്ഛന് മക്കളെ ഭയങ്കര വിശ്വാസമാണ്. ഒരു സൂചി കയറ്റാൻ ഇടം കൊടുത്താ അതിൽ കൂടി തൂമ്പാ കയറുന്ന പാർട്ടീസാണ് രണ്ടും.
ആ, അതിന് പെണ്ണുങ്ങളെ വെക്കണമെന്ന് ആര് പറഞ്ഞു? ആണുങ്ങളെ കിട്ടുമല്ലോ.
അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് ആഹാരം എടുത്താലെന്താ?
അതിനെന്താ മക്കളെ, ഹോട്ടലിൽ നിന്ന് എടുക്കാൻ വിഷമമൊന്നുമില്ലല്ലോ. നിങ്ങളിവിടെ ഉണ്ണാണ്ടാവില്ലേ? മുണ്ട് മുറുക്കിയുടുത്ത് 24 മണിക്കൂറും അധ്വാനിച്ചിട്ട നാരകത്തറയിൽ ദാമോദരൻ നായർ മകൻ ഈ രാമൻ നായർ ഇന്നത്തെ NDR ആയത്. എന്റെ ബുദ്ധിയും അധ്വാനവും കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യം ശരീരമനങ്ങാതെ വെറുതെ ഇരുന്ന് തിന്നു മുടിക്കാമെന്ന് ഒരു പട്ടികളും മോഹിക്കണ്ട. തന്തയ്ക്ക് എച്ചിലെടുക്കാമെങ്കിൽ മക്കൾക്ക് അടുക്കള ജോലിയും ചെയ്യാം. സൂചി പോകുന്ന വഴിയേ നൂല് പോവാൻ പാടുള്ളൂ.
കണ്ടാ കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. ഞാൻ വെറൊരു ഡ്രൈവറായി പോയില്ലേ. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം. മനസ്സിലായ? ഈ സൂചിയുടെ കാര്യം ഞാൻ ദിവസവും പറഞ്ഞു കൊടുക്കാണ്ട് മുതലാളി.
ഒറ്റ കീറ വേണ്ടല്ലോ. തന്തയ്ക്കെതിരെ യൂണിയൻ ഉണ്ടാക്കാൻ ലൈറ്റ് എന്തിനാ? ഇരുട്ടത്തിരുന്ന് സംസാരിച്ചാലും ശബ്ദം പുറത്തോട്ട് വരും. ഇലക്ട്രിസിറ്റി ബോർഡെന്ന് പറയുന്നത് നിന്റെ അമ്മയുടെ കുടുംബ സ്വത്തൊന്നല്ലല്ലോ. 10 മണിക്ക് മുമ്പ് ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കണമെന്ന് പറഞ്ഞാൽ കേക്കില്ല കഴിവേറികള്.
എന്തത്?
വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
നീ മിണ്ടരുത്, ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ഒരുമാതിരി മറ്റപ്പണി.
ഇത് പച്ചരിയുടെ പ്രശ്നമാണ് മോനെ.
എന്താ ഒരു ശബ്ദം കേൾക്കുന്നത്?
അത് അടുക്കളയിൽ മുതലാളി കയറിയിട്ടുണ്ടാവും.
ഛേ, അത് വല്ല പട്ടി മറ്റേ കയറി.
അതന്നെ പറഞ്ഞത്.
വേണ്ട, ഞങ്ങളുടെ തന്തയുടെ കളിക്കടാ.
ചെന്ന് നോക്കാം, അല്ലെങ്കിൽ അത് മതി.
ചിറ്റപ്പനിത് എപ്പോ ഏതിലെങ്ങനെ എവിടുന്ന് വന്ന്?
നാം ഈ അടുക്കളയിൽ നേരിട്ട് അവതരിച്ചതാണ് മകനെ.
ഓ,
പപ്പനാവന്റെ പാടവരമ്പത്ത് നാം ധ്യാന നിമഗ്നനായിരിക്കുമ്പോൾ നമുക്കൊരു വെളിപാടുണ്ടായി. മകനെ ലക്ഷ്മണാനന്ദ, നിന്റെ ചേട്ടൻ രാമന്റെ അടുക്കളയിൽ ഭക്ഷണം മിച്ചമിരിക്കുന്നു. ആഹാര സാധനം വേസ്റ്റ് ചെയ്യാതെ നീ അതിൽ ആമഗ്നനാകൂ.
പക്ഷെ സന്യാസിമാർക്ക് ഇറച്ചി നിഷിദ്ധമല്ലേ സ്വാമി?
ഇറച്ചി നിഷിദ്ധം തന്നെയാണ് മകനെ. പക്ഷെ തറ വഴിക്കാട്ടാ.
ചിറ്റപ്പൻ വന്നത് അച്ഛൻ കണ്ടോ?
അണ്ണനാനന്ദന് ഈ ലക്ഷ്മണാനന്ദയെ കാണുന്നത് ചതുർത്ഥി കാണുന്നതിന് സമം. അതുകൊണ്ട് നാം വന്ന വിവരം അണ്ണൻ അറിയണ്ട. ഈ ഭക്ഷണം ഫിനിഷ് ചെയ്തിട്ട് അണ്ണൻ ഉണരുന്നതിന് മുമ്പ് നാം ഹരിദ്വാരത്തിലേക്ക് പോകും.
ഹരിദ്വാരമല്ല, ഹരിദ്വാർ.
അത് ഹിന്ദി. മലയാളത്തിലാകുമ്പോൾ ദ്വാർ ദ്വാരമാകും.
എന്തിനാ ചിറ്റപ്പ വായിക്ക് രുചിയായിട്ടുള്ള ആഹാരം പോലും ഇല്ലാതെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്?
ഈ വേഷമൊക്കെ അഴിച്ചറിഞ്ഞിട്ട് ചിറ്റപ്പൻ ആ ഹോട്ടലിൽ വന്ന് നിന്നെന്താ? ഞങ്ങളുടെ ജോലിയിൽ കുറച്ച് കുറയൂലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല മകനെ, പക്ഷേ നാം അവിടെ വന്ന് നിന്നാൽ അണ്ണൻ എന്നെ കൊണ്ട് മാവരപ്പിക്കും.
ചിറ്റപ്പൻ അറിയോ, ചിറ്റപ്പൻ പോയതിനു ശേഷം മര്യാദയ്ക്ക് ഒരു ദിവസം പോലും മാവരഞ്ഞിട്ടില്ല. ഇപ്പൊ തെറി മുഴുവൻ കേൾക്കണ ഞാനാ.
ഒരു ബ്രഹ്മചാരിക്ക് അധ്വാനം വർജ്യമാണ് മക്കളെ.
അപ്പൊ കട്ട് തിന്നാനാണ് ഇങ്ങോട്ട് വന്നതല്ലേ?
അതെ, നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈയിടെയായിട്ട് ധ്യാനത്തിൽ ഏകാഗ്രത കിട്ടുന്നില്ല. ഒരു സന്യാസി ഹോട്ടലിൽ നിന്ന് മാംസാഹാരം കഴിക്കുന്നത് സമൂഹം വിലക്കിയിരിക്കുന്നത് കൊണ്ട് ഇത്തിരി ഇറച്ചി കടിച്ചു പറിക്കാൻ ഞാൻ ഈ വഴിയേ കണ്ടുള്ളൂ.
ഇന്നിവിടെ ഇറച്ചിയുണ്ടെന്ന് ചിറ്റപ്പനോടാരാ പറഞ്ഞത്?
ബോധോദയം ലഭിച്ചവർക്ക് ഇറച്ചിയുടെ ഗന്ധം വേഗം തിരിച്ചറിയാം. ഹാ, നിങ്ങൾ പോയി കിടന്നോളൂ. ഞാൻ ഈ താറാവുമായുള്ള മൽപ്പിടുത്തം കഴിഞ്ഞ് ഇവിടെ എങ്ങാനും ചുരുണ്ടോളാം. മംഗളം ഭവന്തു. Good night. പോയി കിടന്ന് ഉറങ്ങാ. കുറെ നേരെ കാണാ കൊണാന്ന് പറഞ്ഞ് മനുഷ്യൻ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കൂല. ആഹാ.